ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം ഇടുന്നതേ ഉള്ളൂ. പിന്നെ വന്നിട്ട് എന്താ വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായി ഒരു അഞ്ചര മണിക്ക്. അപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. അത് വന്നിട്ട് പുറത്തേക്ക് എന്തായാലും ഈ സമയത്ത്, ഈ ഒരു ഇരുട്ട് സമയത്ത് പുറത്തേക്ക് ഇറങ്ങൽ നടക്കില്ല കേട്ടോ. ഇവിടെ ഭയങ്കര പുലീൻ്റെയും കടുവേൻ്റെയും ശല്യമാണ്. പുതിയതായി എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ വയനാടാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് പുലീൻ്റെയും കടുവാന്ന് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ വന്നിട്ട് നല്ല ഇരുട്ട് എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പാണ്. തണുപ്പ് ഇപ്പോൾ എത്ര ഡിഗ്രി എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ തണുപ്പ് എനിക്കൊന്ന് കൂടുതലാണ്. അത്രയും തണുപ്പ്, വെള്ളം തൊടാൻ പറ്റാത്തൊരവസ്ഥ. വെള്ളം, സാധാ വെള്ളം, അങ്ങനെ പച്ച വെള്ളമൊക്കെ ഭയങ്കര ഫ്രിഡ്ജിൽ വെച്ചതിന് കൂടുതൽ തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. പിന്നെ ഞാനിപ്പോൾ രാവിലെ പച്ചക്കറിയും ഇതൊക്കെ ഞാൻ രാത്രി തന്നെ എടുത്തിട്ട് എന്താക്കുമെന്നറിയാം, പുറത്തേക്ക് വെക്കും കേട്ടോ. അതെന്താ വെച്ചാൽ പിന്നെ രാത്രി രാവിലെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ രാത്രി തന്നെ എടുത്ത് പുറത്തേക്ക് വെക്കും. എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറിയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങനെ ഇതാവും, തണുപ്പ് കൊണ്ട് തൊടാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആക്കണം. ഈ ഒരു ഏഴേ മുക്കാലാകുമ്പോഴേക്കും രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തേക്കുള്ളതും കൂടി ആവണം. അതുകൊണ്ട് എനിക്ക് തണുപ്പ് കൊണ്ട് വിറക്കുക. ഞാനിത് കുളിക്കാൻ വേണ്ടി വെള്ളം വെക്കണം. അപ്പോൾ വലിയ ചെമ്പിലായത് കാരണം ഇതിൽ ഇങ്ങനെ ആക്കിയിട്ട് അതിൽ കൊണ്ടുപോയി വയ്ക്കും. വലിയ ചെമ്പല്ല, എന്നാലും കുറച്ച് വലുപ്പമുണ്ട്. അത് കാരണം അങ്ങനെ വെക്കില്ല. പിന്നെ പാത്രമൊക്കെ ഞാൻ തണുപ്പ് ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോഴേക്ക് തണുപ്പ് തുടങ്ങും. ഞാനെന്താക്കുന്നറിയോ, രാത്രി എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര മടിയാണ്, കൈ ഓടുന്ന പോലെ. അപ്പോൾ പാത്രമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കിടക്കല, അല്ലെങ്കിൽ എല്ലാം കഴുകി വെക്കും. പക്ഷേ തണുപ്പ് കാരണം പറ്റുന്നില്ല. അങ്ങനെ തീ കത്തിച്ച പാടൊരു സമാധാനം കേട്ടോ. അങ്ങനെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഇത് വന്നിട്ട് കുളിക്കാൻ വെള്ളം വെച്ച് കേട്ടോ, വയ്ക്കുക കുളിക്കാൻ വെള്ളം വെച്ചതാണ്. അപ്പോൾ രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റാലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഗ്യാസിൽ തന്നെ ആക്കും. തീ കത്തിച്ചിട്ട് കുളിക്കാൻ മാത്രം വെള്ളം വെക്കുകയുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ചെറിയൊരു ചട്ടിയിൽ ഇതിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും വെക്കും, കുട്ടികൾക്കും കൂടെ കുളിക്കണമല്ലോ. അത് വന്നിട്ട് പിന്നെ ആ ചട്ടിയിലൊന്നും വെക്കില്ല. പിന്നെ ചോറിന് വെള്ളം വെച്ചതാട്ടോ. ചോറിന് വെള്ളം വെച്ച് പിന്നെ മുട്ട ഉണ്ടായി. ആ മുട്ട നാലെണ്ണം ഉണ്ടായി. അപ്പോൾ അത് അത് കറിയും ഇത് ഉപ്പേരിയും കൂടി രണ്ട് കറിയാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറുപയറിൻ്റെ കറി കുറച്ചുണ്ടായി കേട്ടോ. അത് രാത്രിക്കത്തെ. അപ്പോൾ അതും കൂടെ എടുക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ പുട്ടിന് പഴം കിട്ടിയിട്ടില്ല. നേന്ത്രപ്പഴമായത് കാരണം കടയിൽ നിന്ന് വാങ്ങിയിട്ടില്ല. ചെറിയ പഴം ഇല്ല. നേന്ത്രപ്പഴം എനിക്കിഷ്ടമില്ല ഇങ്ങനെ പുട്ടിനൊന്നും കഴിക്കുന്നത്. അങ്ങനെ ഏകദേശം അതും ഇതൊക്കെ ചുറ്റിപ്പറ്റി അതിലെ ഇതിലൊക്കെ നീങ്ങുമ്പോഴേക്കും നേരം വെളുത്തു കേട്ടോ. അങ്ങനെ നേരം വെളുത്ത സമയത്ത് നല്ല വെളുത്ത്, നേരം വെളുത്തു പറഞ്ഞാൽ ഒരു ആറ് മണി അത്രേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനെന്തൊക്കെ, എനിക്ക് ബിസ്ക്കറ്റ് നിർബന്ധമാണ് രാവിലെ ചായക്ക്. കുട്ടികളെക്കാട്ടിയും ഞാൻ കുട്ടികൾക്ക് ദോശ ഇതൊക്കെ കൊടുക്കും. ബിസ്ക്കറ്റ് എന്നിട്ട് എന്താക്കുമെന്നറിയാം, അവർ കാണാതെ എടുത്ത് വെക്കും എനിക്ക് കഴിക്കാൻ വേണ്ടി. ഇത് വന്നിട്ട് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായി കേട്ടോ. അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായി, പുഴുങ്ങലരി, റേഷൻ അരി തന്നെ. അങ്ങനെ അത് രാവിലെ അരിപ്പയിലേക്ക് ഉണക്കിയിട്ടൊന്നുമില്ല, അരിപ്പയിലേക്ക് പിന്നെ വെള്ളം കഴുകി അരിച്ചിട്ട് അരിപ്പയിലേക്ക് ഇടും. അങ്ങനെ അത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. നല്ല നൈസ് പൊടി ഉണ്ടാവില്ല, അതായത് പത്തിരിയൊക്കെ പൊടി ആ ഒരു പൊടി പോലെ ഇതാവില്ല. പച്ചരിയാണെങ്കിൽ അങ്ങനെ കിട്ടുള്ളൂ, ഇത് പുഴുങ്ങലരിയല്ലേ. അത് ചോറൊക്കെ സെറ്റായി. ബീട്രൂട്ട് ഞാൻ എന്താക്കി ഗ്യാസിൽ കുറച്ച് നേരം വെച്ച് പിന്നെ വെള്ളമൊക്കെ കുളിക്കാനെടുത്ത സമയത്ത് തീ ഉണ്ടായല്ലോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഒരു കുറ്റിയേ ഉള്ളൂ, അപ്പോൾ ഈ നിമിഷം തീരാനൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആ ഡേറ്റ് ഇതൊന്നും നോക്കില്ല. അങ്ങനെ റിച്ച് മദ്രസ പോകുമ്പോൾ അവന് ബിസ്ക്കറ്റ് കണ്ടപ്പം പറഞ്ഞ് ചായ വേണമെന്ന്. അങ്ങനെ ബിസ്ക്കറ്റ് പിന്നെ അത് കണ്ടും പോയി. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ വെച്ചാൽ നമുക്ക് മൂന്നാൾക്കും കൂടി, എനിക്കും മോൾക്കും മോനിക്കും വേണം. അപ്പോൾ പത്ത് രൂപേൻ്റെ ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് എണ്ണീട്ടെടുക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഇടയിലൊന്നും കിട്ടുമൊന്നുമില്ല. അടിയാ അവിടെ ബിസ്ക്കറ്റിന്. കണ്ട അതെടുത്തുകൊണ്ടുപോയി തരൂല എന്നാണ് പറയുന്നത്, തരൂല എന്ന്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ സോപ്പിട്ടത് ഒന്ന് വാങ്ങി. പിന്നെ മറ്റേതും കൂടെ ഇപ്പം പിന്നെ എന്തായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതും തന്നു. അങ്ങനെ എന്താക്കി ഞാൻ എല്ലാം കൂടെ പൊളിച്ചിട്ട് ഇങ്ങനെ അവൻ്റെ മുമ്പ് തന്നെ എണ്ണണം, അല്ലെങ്കിൽ പറയും മോൾക്ക് കുറേ കൊടുത്ത്. പിന്നെ പുട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല പുട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ റേഷനരി ചില ആൾ ചോറ് കൂട്ടും ഇത് പൊടിക്കുന്ന സമയത്ത്. ഞാനതൊന്നും കൂട്ടിയിട്ടില്ല, എനിക്കൊരു പേടി പൊടിയാണ്ടായി പോകും. അങ്ങനെ അതൊന്നും കൂട്ടിയില്ല. പിന്നെ മുട്ടയിലാണെങ്കിലോ ലോകത്തുള്ള വെള്ളം മുഴുവനായും പോയി. തേങ്ങ അരച്ച കറി ഇവിടെ ഭർത്താവിന് തീരെ ഇഷ്ടമില്ല തേങ്ങ അരച്ച കറി ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം ഞാനെന്താക്കും, ഇത് പിന്നെ തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, തേങ്ങ അരക്കുമ്പോഴും മുളകും മല്ലിയും കൂടി വറുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. മുളകും മല്ലിയും പിന്നെ തക്കാളിയെല്ലാം അങ്ങനത്തെ വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ. പിന്നെ പുട്ട് എന്താക്കി, ഏകദേശം പുട്ടൊക്കെ ആയി. ഒരു കുറ്റി ചുട്ട് ഒരു കുറ്റി ഗ്യാസിൽ വെച്ച്, പിന്നെ ഇനി ഒരു കുറ്റിക്കും കൂടെ ഉള്ളതുണ്ട്. ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ പാത്രമൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഈ പുട്ട് നല്ല നല്ല സോഫ്റ്റാണ്, നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയില്ലേ അതുപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഹസ്ബൻഡ് വന്നു മക്കളെ, അങ്ങനെ ബാഗിൽ ചോറും പിന്നെ കറിയും ഇതൊക്കെ ആക്കി ആളതാ പോകുന്നു. ആൾക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ വലിയൊരു നാണക്കേട്, അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ എടുക്കുന്നത്. ഞാനിതുവരെ അങ്ങനെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ എനിക്ക് എല്ലാവരും വീഡിയോ അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ. ഞാൻ അടുക്കളയിൽ അതൊക്കെ ചെയ്യുമ്പോഴേക്കും കണ്ടോ ഇവിടെ ചെയ്ത് വെച്ചത്. ഈ ഒരു ബോക്സിൽ കുറേ സാധനങ്ങളുണ്ടായി, ചാർജറും അങ്ങനത്തെയൊക്കെ. അതൊക്കെ പിന്നെ വലിച്ച് പറിച്ചിട്ട് ഇവിടെയൊക്കെ ഒരു കോല. ഇനി എന്താക്കും ഞാൻ ഇതൊക്കെ വൃത്തിയാക്കാൻ നോക്കും. വൃത്തിയാക്കാനിപ്പം എനിക്ക് സമയം ഉണ്ടാവില്ല, കാരണം ഓനും ചെക്കനും പെണ്ണും കൂടി പോകണം. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തിരിയാൻ പറ്റുള്ളൂ. അങ്ങനെ പുട്ട് ലാസ്റ്റത്തെ കുറ്റിയും കൂടെ ഗ്യാസിൽ വെച്ച് പാത്രമെല്ലാം കുന്നുകൂടി കിടക്കുന്ന കുറേ സാധനങ്ങളുണ്ട് വൃത്തിയാക്കാൻ. ആയിഷ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഓളെ ഞാൻ എടുക്കണം. ഓൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭ്രാന്താണ്, അപ്പോൾ ഓളെ എടുക്കണം എടുക്കണ ഓളെ എടുക്കാൻ പറഞ്ഞാൽ അപ്പം എടുക്കണം. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ അതും ഇതും പറഞ്ഞിട്ടൊക്കെ നിൽക്കും. അങ്ങനെ കറിയും ചോറും എല്ലാം കൊടുത്തു വിട്ട് പുട്ട് പിന്നെന്താ ഞാനും ഐഷുവും പുട്ട് തിന്ന്. ഇല്ല, ഐഷു പിന്നെ ഇനി ഞാൻ പിന്നെ കൊടുത്തു. ഞാനെന്താക്കി പിന്നെ കുറച്ച് പുട്ട് ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി, കഴിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഓൾക്കൊരു കഷ്ണം മതി എന്ന് പറഞ്ഞ് അങ്ങനെ അത് കൊടുത്ത്. എനിക്ക് കറീനെക്കാട്ടി ഇഷ്ടം പഞ്ചസാരയാണ് കേട്ടോ പുട്ടിന്. പഞ്ചസാര കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പഞ്ചസാരയും പഴവും ഉണ്ടെങ്കിൽ പഴം എടുക്കും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കട്ടൻ ചായയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടിൻ്റെ കൂടെ പഞ്ചസാര. പുട്ടായ പാടന്നെ ഞാൻ കുട്ടികളെ വിളിക്കുന്നതിന് മുന്നേ ഞാൻ എന്താക്കുമെന്നറിയാമോ, ഒരു കഷ്ണം പുട്ടും പഞ്ചസാരയും കഴിക്കും. കറി ചെറുപയറുമുണ്ട് മുട്ടക്കറിയാണ്, പക്ഷെ എനിക്കിഷ്ടമില്ല. അങ്ങനെ ഓൾക്ക് പഞ്ചസാരയും ഇതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വന്നിട്ട് എൻ്റെ കുറേ ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്നതന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് തന്നെയാണ്. അങ്ങനെ കുറേ ഫുഡ് ഉണ്ടാക്കുന്നതും പിന്നെ ഞാൻ വീട്ടിൽ പോകുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് വന്നിട്ട് പിന്നെ പുട്ടും കട്ടൻ ചായയും. കട്ടൻ ചായ നല്ല ചൂടുണ്ട്. കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇങ്ങനെ പണിയൊക്കെ എടുക്കുന്ന വെറുതെ ഇരിക്കുമ്പോൾ കുടിക്കുകയൊന്നുമില്ല. പണിയൊക്കെ ഇങ്ങനെ വീട്ടിലെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പഞ്ചസാരയാണ് എനിക്ക് മധുരം. ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ മോളും അങ്ങനെ തന്നെയാണ്. മോനിക്കും എൻ്റെ ഉപ്പാക്കും വലിയ ഇഷ്ടമില്ല. പഞ്ചസാര തീർന്നു ഗൈസ്. അങ്ങനെ കുറേ പിന്നെ പഞ്ചസാര തന്നെ ഇവിടെ നല്ലോണം എനിക്കാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇങ്ങനെ കടി ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും ഞാൻ ദോശേൻ്റെ മാവൊക്കെ ഉണ്ടെങ്കിൽ അത് രാവിലെ ചുട്ട ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, വൈകുന്നേരത്തേക്കൊരു പുളിപ്പ് വരണ്ട വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. എന്നിട്ട് ഞാൻ എന്താക്കുമെന്നറിയാമോ, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊരു പിന്നെ കുറച്ച് മാവെടുത്തിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ചെടുത്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ പിന്നെ ചീനിച്ചട്ടിയിലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കും. പഞ്ചസാര അതുകൊണ്ട് ഭയങ്കര തീരലാണ്. ഞാൻ വലിയൊരു രോഗിയാണെന്ന് തോന്നുന്നു. അങ്ങനെ വന്നിട്ട് ഇതാ ഇഞ്ചിയും അല്ല ഇഞ്ചി സോറി നെല്ലിക്കയും കാന്താരിയും ഉപ്പിലിട്ടതാണ് കേട്ടോ. നെല്ലിക്ക അപ്പുറത്തെ വീട്ടിലെ താത്ത തന്നത്, വലിയ സൈസ് നെല്ലിക്കയില്ലേ, അങ്ങനത്തെ ഒരു എട്ടെണ്ണോ പത്തെണ്ണോ ഉണ്ടായി. അങ്ങനെ അത് ഞാൻ കീറി ഒരു മൂന്നാലഞ്ച് കഷ്ണം ഒന്നാക്കും, അല്ലാതെ ഒന്നും അതാരും ഇത് കഴിക്കില്ല, ചാടിക്കളയില്ലേ. അങ്ങനെ പൈനാപ്പിൾ പിന്നെ ഞാൻ ഒരെണ്ണം അന്ന് ടൗണിൽ പോയപ്പോൾ വാങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ മുറിച്ചിട്ട് എല്ലാവരും ഇടുന്ന കണ്ടിട്ട് പറഞ്ഞ് ഞാനും ഉപ്പിലിട്ട്, പക്ഷെ നാശമായിപ്പോയി. എന്താ കാരണം എന്നൊന്നും അറിയുന്നില്ല. ഞാനത് അങ്ങനെ ആ ഇട്ട പാടന്നെ ഒരു മൂന്നെണ്ണം നാലെണ്ണം നാല് കഷ്ണം നമ്മൾ കഴിച്ചു. ഇത് വന്നിട്ട് കണ്ട മൂന്ന് ദിവസത്തെ തുണിയാണ് ഗൈസ് അലക്കാനുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് തണുപ്പ് കൊണ്ട് മടിച്ചിട്ട് ഞാൻ അലക്കാതിരുന്നതാണ്. വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന് മാത്രം എൻ്റെ കഴിവ് കൊണ്ട് തന്നെ അത് കേടായിപ്പോയി, മോട്ടർ കത്തിപ്പോയി കേട്ടോ.
കറണ്ട് വരും പോവും ചെയ്യും ചെയ്ത സമയത്ത് ഞാനത് ഓണും ഓഫും ആക്കിയതാണ് പോലും അതിൻ്റെ കാരണം. അവർ മോട്ടോർ നന്നാക്കുന്നവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ, ആ ഒരൊറ്റ നിങ്ങളങ്ങനെ കറണ്ട് വരും പോവും ചെയ്യുന്ന ഒരേ ടൈമിൽ തന്നെ അത് ഓണും ഓഫും ചെയ്ത് അങ്ങനെ കത്തിപ്പോയതാണ് മോട്ടറെന്ന് പറഞ്ഞു. പിന്നെന്താക്കാനാ, ആര് നന്നാക്കാൻ? ഇനി ഞാൻ കല്ലേ ശരണമെന്നും പറഞ്ഞ് കല്ലിൽ ഇറക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാം കുറച്ചത് സോപ്പ് പൊടിയിലിട്ട് വെക്കാൻ വിചാരിച്ചു. ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, കുറച്ച് പിന്നെ കുറേ തുണി എനിക്കിങ്ങനെ ആവശ്യം കുട്ടികളിടുന്ന രാത്രിയിലിടുന്ന ഡ്രസ്സുകൾ അപ്പപ്പോൾ എല്ലാം ഈ പെണ്ണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം വീട്ടിലുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ജോഡി ഡ്രസ്സ് ഓൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറ്റണം, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് ഓൾക്ക്. ഓളെ ഡ്രസ്സ് ഇടുന്നത് തന്നെ ഒരു ബോക്സാണ്. അപ്പോൾ ആ ബോക്സിൽ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് ഇങ്ങനെ വേറെ വേറെ ഡ്രസ്സ് പിന്നെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, നിറച്ചുണ്ടാവുമല്ലോ. അപ്പോൾ ഓൾക്ക് എടുക്കാം, നിലത്താണ് വെച്ചിട്ടുള്ളത്. അലമാരയിൽ ഓരോ ഡ്രസ്സ്, രണ്ടാളുടെ ഡ്രസ്സ് ഞാൻ വെക്കൂല, രണ്ടാൾക്കും ഓരോ ബോക്സാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ് ഇടും ഓള്. ഓൾക്ക് ഇഷ്ടപ്പെട്ട മറ്റേത് ഇട്ടത് അഴിച്ചിടും, വേറെ ഇടും. അങ്ങനെ റിച്ച് മദ്രസ ഒക്കെ വിട്ട് വന്നു കേട്ടോ. മദ്രസ വിട്ട് വന്നപ്പോൾ ഓന് പുട്ട് കൊടുക്കുകയാണ്. പുട്ട് വന്നിട്ട് ശരിക്കും തന്നെ ആദ്യം എനിക്കൊരു പേടിയുണ്ടായി, ഇത് പൊടിയുമല്ലോ വിചാരിച്ചിട്ട്. പക്ഷേ ഡെയിലി നമ്മളങ്ങനെ പുഴുങ്ങലരി മിക്സിയിൽ പൊടിക്കരുത്. മിക്സിയിൽ പുഴുങ്ങലരി പൊടിച്ചിട്ടുണ്ടെങ്കിൽ മിക്സി പെട്ടെന്ന് നാശമായി പോകുമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെയിലിയൊന്നും പൊടിക്കരുത്. ഞാൻ എന്നിട്ട് എന്താക്കി, പിന്നെ ഇങ്ങനെ ഇപ്പം എന്തിനാ വെറുതെ പാക്കറ്റ് പൊടി വാങ്ങിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. പുട്ടും മുട്ടക്കറിയാണ് റിച്ചു കഴിക്കുന്നത്. ഓനിക്ക് പിന്നെ കറി നിർബന്ധം. നമ്മളെപ്പോലെ പഞ്ചസാരയോ അതോ ഇതൊന്നും തിന്നൂല. പിന്നെ വന്നിട്ട് ഓനിക്ക് സ്കൂളിൽ പ്രഭാത ഭക്ഷണം ഉണ്ട്, പക്ഷെ ഓൻ കഴിക്കൂല. ഓനിക്ക് വലിയൊരു നാണക്കേട് പോലെ ഓന് പറയും, എനിക്ക് നാണക്കേടമ്മ ഞാൻ പോകില്ല. അങ്ങനെ ഇതിപ്പോൾ രാവിലെ ഒരു ഡ്രസ്സ് ഇട്ട് അപ്പം പറഞ്ഞത് വേണ്ട ഇത് ശരിയാവില്ല. ഇട്ട് കഴിഞ്ഞിട്ട് കണ്ണാടീൻ്റെ മുമ്പിൽ ഓള് പോയി നിൽക്കും കേട്ടോ. ഓനിക്ക് യൂണിഫോമാണ്, പക്ഷെ പാൻറ്റ് ഞാൻ അലക്കിയിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ ഷർട്ട് മൂന്നെണ്ണം ഉണ്ട്, പാൻറ്റ് ഒരെണ്ണേ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ടൈറ്റായിപ്പോയി, അത് ഇടലുമില്ല, പിന്നെ ഒന്നേ ഉള്ളൂ. അതാണ് പ്രശ്നം വന്നത്. അങ്ങനെ ഓള് പറയുന്ന പെണ്ണ് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ എനിക്ക് ഇനിയും വേറെ ഡ്രസ്സ് ഇടണം എന്നാണ്, വേറെ ഡ്രസ്സ് ഇടാൻ പോയി. ഇതാണ് അവസ്ഥ. അങ്ങനെ വന്നിട്ട് ഇവൻ്റെ കണ്ടോ, ഇവൻ്റെ ഇവൻ്റെ പരിപാടി എന്താണെന്നറിയോ? ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇവന് കുറച്ച് ഐറ്റംസ് സാധനങ്ങളുണ്ട്, ഇങ്ങനത്തെ കാർഡ് അങ്ങനത്തെ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. സ്കൂളിലേക്ക് കംപ്ലൈൻറ്റ് ഇങ്ങനത്തെ കുട്ടികൾ കൊണ്ടുപോയിട്ട് ഇവർ കാണാണ്ട് വെക്കും കീശയിൽ അവിടെ ഇവിടെയൊക്കെ. ഞാൻ കാണാണ്ട് ഇവിടുന്ന് കൊണ്ടുപോകും. അങ്ങനെ അതാ അതും എല്ലാം എടുത്ത് പോക്കറ്റിലിട്ട് ഒരു രണ്ട് ബോക്സും എക്സാമാണ്. എന്നാലും ഇവൻ്റെ പരിപാടി എന്താണെന്നറിയോ? ആ ബാഗിനകത്ത് ഫുള്ള് ബുക്കും ഇടും, എല്ലാ ബുക്കും. എക്സാം പഠിപ്പിക്കൊന്നുമില്ല, ഉച്ചവരെ പരീക്ഷ ഉച്ച കഴിഞ്ഞാൽ വെറുതെ സ്കൂൾ ബസ് വൈകുന്നേരം ആവും വരുമ്പോൾ. അപ്പോൾ അതുവരെ അവിടെ വെറുതെ ഇരിക്കല. അപ്പോൾ ചെരുപ്പ് ഓള് പറഞ്ഞു ഓൾക്ക് ഈ ഡ്രസ്സ് മതിയെന്ന്, വേറെ ഇടൂല. അങ്ങനെ ചെരുപ്പൊക്കെ ഓൾ തന്നെ ഇടും കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ഇതാക്കി പഠിപ്പിച്ച് ചെരുപ്പൊക്കെ അങ്ങോട്ട് ഇട്ടോളും. പിന്നെ ഡ്രസ്സും, അതായത് സിബൊക്കെ ഉള്ളതാണെങ്കിൽ ഓളിടും, കുടുക്കുള്ളതാണെങ്കിൽ കുറച്ച് ടൈറ്റായതുകൊണ്ട് ഇടാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ട് ഇതാ അങ്കണവാടിയിലേക്കുള്ള ഒരു നീണ്ട യാത്ര ഗൈസ്. സ്കൂളിലെ കുട്ടികൾ ബസ് കയറാൻ അവിടെ കേട്ടോ, ആ വീടിന് മുമ്പിലാണ് നിൽക്കുക.
ഇവിടെ നല്ല ഓട്ടമാണ് റോട്ടിലൂടെ, ആര് പറഞ്ഞാലും കേൾക്കില്ല, ഇതിനാരും പേടിയുമില്ല. ആ സൈസ് ഓട്ടം ഓടുന്നത് കണ്ടോ. പിന്നെ ഒരു പിന്നെ സമാധാനം എന്താ വെച്ചാൽ സൈഡിൽ കൂടെ ഓടുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത്, നമ്മൾ താമസിക്കുന്നത് വാടക വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സ്വന്തമായിട്ട് പിന്നെ ഒരു സ്ഥലം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് അങ്കണവാടിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അല്ല സോറി, അങ്കണവാടിയിലാക്കി ഞാൻ അങ്കണവാടിയിൽ നിന്ന് തിരിച്ച് വരികയാണ്, ആ വഴി തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു കുമാരേട്ടൻ്റെ വീട്ടിലൊന്ന് കയറാം. അങ്ങനെ ഞാൻ എന്താക്കി, കുമാരേട്ടൻ്റെ വീട്ടിൽ കണ്ട കാപ്പി കുറച്ച് പറിച്ചിട്ട് നിലത്ത് ചിക്കിന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ആ പൂച്ച എങ്ങോട്ടാ ഓട്ടം, എന്നെ കണ്ടതും എന്നെ കണ്ടതും പൂച്ചക്ക് പേടിയായിട്ടുണ്ടാവും. പൂച്ച മക്കളെ പായുന്നു, എന്താ ചെയ്യുക, അവിടെ നിന്ന് നോക്കുകയാണ്, ഇവളെന്താ ചെയ്യുന്നതെന്നിരിക്കുമല്ലേ. ഞാനതിൻ്റെ അടുത്തേക്ക് പോയി, പക്ഷേ അതിൻ്റെ വീഡിയോ കിട്ടുമോ നോക്കണ്ടിട്ട് പോയതാണ്. ഞാൻ ഒരു സിസ്റ്റം ഫുൾ ബ്ലാക്ക്, ഒരു കുത്ത് പോലും ഇല്ല പൂച്ചേൻ്റെ മേത്ത്. അങ്ങനെ തിരിച്ച് അവിടെ നിന്നും കുമാരേട്ടനും സരോജിനിച്ചോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന സമയത്തുണ്ട് ഇവിടെ ദാ ഒരു ശ്മശാനം കിടക്കുന്ന. അതാ വീഡിയോ എടുക്കുന്നത് ഒരു ഓട്ടോടിയിൽ ആദ്യം കണ്ടിട്ടില്ലേനു വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ടോ, വീട്ടിൽ വന്നു മീൻ ഇത് മീൻ വാങ്ങി. ഞാൻ വരുമ്പോഴാണ് മീൻ വാങ്ങിയത്, മീൻ കണ്ടത്. അങ്ങനെ അയാളുടെ അടുത്ത് നിന്ന് മീൻ വാങ്ങി. നൂറ് രൂപക്ക് മത്തി. ഇവിടെ ഒരു കിലോ മത്തിക്ക് നൂറ് രൂപയാണ്. അങ്ങനെ ഇനി പണിയുണ്ട് ഗൈസ്. രണ്ട് സോപ്പ് വാങ്ങി, കുറേ അലക്കാനുണ്ട്. ഇതിപ്പോൾ രണ്ട് ബക്കറ്റ് മാത്രം പുതിർത്തി വെച്ച്. എന്താ വെച്ചാൽ ഇത് അലക്കി ആറിയിട്ടതിന് ശേഷം ഇതിപ്പോൾ അത് മുഴുവനും ഞാൻ അലക്കി കേട്ടോ. അങ്ങനെ ഇത് നല്ല അലക്കി. ഇനിയിപ്പോൾ എന്താക്കണം, നന്നായിട്ടൊന്ന് ഇങ്ങനെ പൈപ്പ് വെള്ളമൊക്കെ ഉള്ളത് കാരണം ഞാൻ ആദ്യം നിന്ന വീട്ടിൽ ഇങ്ങനെ വെള്ളം മുക്കി ഒഴിക്കണേനു. എൻ്റെ അമ്മോ, കൈ കടഞ്ഞിട്ട് മനുഷ്യന് കൈ ഇങ്ങനെ കടഞ്ഞിട്ട് എന്താ പറയണ്ടേ. ഞാൻ വിചാരിച്ചു എൻ്റെ കൈ ഒടിഞ്ഞു പോവുകയെന്ന്, അത്രയും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആ വെള്ളം മുക്കി ഒഴിക്കുന്ന, ഇങ്ങനെ ഡ്രമ്മിൽ നിന്ന് വെള്ളം മുക്കി ഒഴിക്കണം. അങ്ങനെ അവിടെ ഞാൻ എത്ര ഒരു മൂന്നര നാല് വർഷം ഞാൻ അവിടെ ഉണ്ടായി. നാല് വർഷം ആ വീട്ടിലുണ്ടായി. എൻ്റെ കൈക്ക് റെസ്റ്റ് കിട്ടി ഇപ്പോഴാണ്. അങ്ങനെ ഗൈസ് മുറ്റടിക്കാനുണ്ടായി. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച്. ഇത് ഇതെന്ത് സംഭവം എന്നറിയോ? ഈ പൂവ് ഈ ബട്ടറില്ലേ, ബട്ടർ അവക്കാഡോ എന്ന് പറയേണ്ടി വരുമല്ലോ, എന്നാലും കുറേ ആൾക്കാർക്ക് അറിയുള്ളൂ. അവക്കാഡോൻ്റെ മരം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൻ്റെ പൂ അതിനിപ്പോൾ എല്ലാം പറിച്ച് കഴിഞ്ഞ് ഇപ്പോൾ പൂവായ സമയമാണ്. നിറയെ പൂവാണ്, നിറച്ചുകൊണ്ട് പൂവ്. അങ്ങനെ ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു ഗൈസ്. മുറ്റെല്ലാം അടിച്ചു, ആകെയെല്ലാം അടിച്ച് വൃത്തിയാക്കി, റൂമൊക്കെ ക്ലീൻ ചെയ്തു. വൃത്തിയാക്കിയാൽ പെട്ടെന്ന് നമ്മൾ പണിയെടുത്താലുണ്ടല്ലോ വേഗം പണി കഴിയും. പിന്നെ ഞാൻ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന ടൈമിലാണ് പണി പിടിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ചോറ് തിന്നാന്ന്. അങ്ങനെ ചോറിന് വന്നിട്ട് ഉണക്ക് പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഉണക്ക് വാങ്ങിയത് കേട്ടോ. കടയിൽ പോയിട്ട് മത്തി അല്ല സോറി മുള്ളന് വാങ്ങി എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് മറ്റേ മത്തി ഉണ്ടായി ഇവിടെ, പക്ഷേ എന്നെക്കാട്ടി ഇഷ്ടം മുള്ളനാണ്. പിന്നെ വന്നിട്ട് ചെറുപയർ കറി തലേ ദിവസത്തെ, പിന്നെ കുറച്ച് മുട്ടക്കറി, പിന്നെ രണ്ട് മുള്ളന്, പിന്നെന്താ ഉണ്ടായത്? തോരന്, ഇത് ബീട്രൂട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഉണക്കമുളക് പൊരിച്ചത് മതിയല്ലോ, ഇത്രയും മതി. അങ്ങനെ ചോറൊക്കെ തിന്ന് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ഒരിടം വരെ പോകാനാണ് കേട്ടോ. എന്ത് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അത് വന്നിട്ട് അവിടെ വന്ന് ഒരു അത്യാവശ്യം ഒന്ന് പോകാനുണ്ടായി. അപ്പോൾ അമ്മേനെ ഞാൻ വിളിച്ച് നോക്കി, അപ്പോൾ വീട്ടിലുണ്ട് പറഞ്ഞു. അവരങ്ങനെ വീട്ടിലുണ്ടാവലില്ല. അവർ പിന്നെ ഇങ്ങനെ എന്താ പറയുക, കടയിലേക്ക് ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ അതിന് വേണ്ടി അത് കൊണ്ട് കൊടുക്കാനൊക്കെ പോകുന്നതായിരിക്കും. അങ്ങനെ ഞാനിതൊക്കെ പോകുന്നു. അങ്ങനെ ഇത് താഴോട്ട് അത് വന്നിട്ട് ഇത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഞങ്ങൾ സ്ഥലം വാങ്ങിയ ആ ഭാഗത്തേക്ക് ഇറങ്ങുന്ന റോഡ്. ഇനി അങ്ങോട്ട് വീട് ചെയ്യുന്നതൊക്കെ ഈ ഒരു ഏരിയയിലായിരിക്കും. അവിടെ നമ്മളൊരു ചെറിയൊരു വീട് പോലെ വെക്കുന്നുണ്ട്. നമ്മൾക്ക് താമസിച്ച് താമസം അങ്ങോട്ടേക്ക് മാറും കേട്ടോ. അപ്പോൾ ഈ വാടക വീട്ടിൽ നിന്ന് നമ്മൾ ഒഴിയുന്നതായിരിക്കും. അത് വന്നിട്ട് ഈ വീട്ടിലെ വീഡിയോ കുറച്ച് കാലം കൂടി, കുറച്ച് മാസങ്ങൾ കൂടി, രണ്ട് മാസം രണ്ട് മാസങ്ങൾ കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ വന്നിട്ട് നമ്മൾ ഇതാ പോകുന്നു. അത് അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. വെയിലും വെയിലും ഇങ്ങനത്തെ ഒരു ഇതും കൂടി ആയതുകൊണ്ട് ഇരുട്ട് പോലെ കാണിക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോവുക. ഈ ഒരു വീട്, ഇതൊരു സൈഡ്, വീടിൻ്റെ സൈഡാണ് കേട്ടോ. ഇവിടെ വലിയൊരു വാഴത്തോട്ടം, ഇങ്ങനെ നല്ല കുറേ സ്ഥലത്ത് വാഴത്തോട്ടം ഉണ്ട് കേട്ടോ. ഇവർ സൈഡിൽ മുഴുവനും ഷോക്ക് കമ്പി ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണാൻ പറ്റും കണ്ടോ. ഇത് ഷോക്ക് കമ്പിയാണ് കേട്ടോ. ഈ സ്ഥലം മുഴുവനും ഇത് ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പേടിയാണ്. പിന്നെ പകല് രാവിലെ രാത്രി ഏഴ് മണിക്കാണ് ഇവരിത് സ്വിച്ച് ഓൺ. അങ്ങനെ വന്നിട്ട് ഇതാ പോകുന്നു ഞാൻ ഈ അങ്ങനെ അവിടെ ഒരു ഈ ഒരു ഞാൻ ഈ നടക്കുന്നതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വലിയൊരു ചിറ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കുട്ടി വെള്ളത്തിൽ ചാടിയിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി കേട്ടോ. അതുകൊണ്ട് എന്നും ആദ്യമൊക്കെ ഇത് പോകുമ്പോൾ ഒരു പേടി. ഞാൻ ആദ്യം ഒരു ചപ്പെടുത്തിട്ട് അടിച്ച് നോക്കും കേട്ടോ, അതിൽ ഷോക്കേറ്റുണ്ടോ എന്നെനിക്ക് പേടിയാണ്. കുട്ടികളാരെങ്കിലും സ്വിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇതൊരു വയലാണ് കേട്ടോ. അപ്പോൾ ഈ വയലിലൂടെ വേണം നമ്മൾ പോകാൻ. ഈ വയലിലൂടെ ഇത് ഷോർട്ട് വഴിയാണ്, ശരിക്കും പറഞ്ഞാൽ റോഡല്ല ഇത്. അങ്ങ് കാണുന്ന അവിടെ ചിറയുണ്ട് കേട്ടോ. വലിയ ചിറയാണ് അത്. ഈ പുല്ലുള്ളതുകൊണ്ട് കാണാനായിട്ടാണ്. അപ്പോൾ എൻ്റെ മോനൊക്കെ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരുമ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനെ ഇതൊക്കെ അമ്മായിൻ്റെ വീടെത്തിയിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതിന് ശേഷമുള്ള വീഡിയോ ഇല്ല, ഞാൻ എടുത്തിട്ടില്ല. അമ്മായിൻ്റെ വീട് അടിപൊളി വീടാണ് കേട്ടോ. അങ്ങനെ ഗൈസ് വീടെത്തിയിരിക്കുന്നു. അപ്പോൾ tata bye bye, okay see you. Full video കണ്ടിരിക്കണേ guys.